Malappuram കരുളായിൽ നിന്നൊരു വാർത്ത വരുന്നു. വനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവിന് പരിക്കേറ്റിട്ടുണ്ട്. കരുളായി മണ്ണള ഉന്നതിയിലെ ബാലനാണ് പരിക്കേറ്റത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നിലമ്പൂർ ആശുപത്രിയിൽ ഇയാളെ എത്തിച്ചിട്ടുണ്ട്. അഷ്കർ അലിയാണ് ചേരുന്നത്. അഷ്കർ, ഇയാളുടെ പരിക്ക് ഗുരുതരമാണോ? എപ്പോഴായിരുന്നു ആക്രമണം?
വിനീത, രാവിലെ 11 മണിയോടെയാണ് കരുളായി റേഞ്ചിൽപ്പെട്ട കരുളായി വനത്തിന്റെ ഉൾഭാഗത്ത് വെച്ച് ഇത്തരത്തിലൊരു കാട്ടാന ആക്രമണം ഉണ്ടാവുന്നത്. കരുളായി തന്നെ പ്രദേശത്തുള്ള മണ്ണള ഉന്നതിയിൽ താമസിക്കുന്ന ബാലൻ എന്ന് പറയുന്ന യുവാവിനാണ് ഇത്തരത്തിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. പരിക്ക് ഗുരുതരമായ പരിക്കാണ്. പക്ഷെ അത് കൈ ഉൾപ്പെടെയുള്ള ഭാഗത്താണ് പരിക്ക് പറ്റിയിരിക്കുന്നത് എന്നാണ്. ജീവൻ അപായപ്പെടുത്തുന്ന രീതിയിലുള്ള പരിക്കേറ്റിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇയാളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അവിടെ ഇപ്പോൾ ഇയാൾ ചികിത്സയിൽ തുടരുകയാണ്. അതിനൊപ്പമുള്ള ആളുകൾ പറയുന്നത് ഇയാൾ താമസിക്കുന്ന സ്ഥലം കുറച്ച് ഒറ്റപ്പെട്ട ഭാഗമാണ്. അവിടെ നിന്നും പുഴയിലേക്ക് വെള്ളമെടുക്കാൻ പോകുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടതെന്നാണ്. ആ സമയത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരുടെ കാട്ടാന ഇയാളെ ആക്രമിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾക്ക് വീണും ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ബാലനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഇപ്പോൾ ചികിത്സയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിനീത.
ശരി, അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്.